Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് രാവിലെ തിരക്ക് സമയത്ത് ഒരു കപ്പ് പച്ചരി ഉണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടാണ് കേട്ടോ. ഇത് തയ്യാറാക്കാൻ പോകുന്നത് കുക്കറിലാണ് കേട്ടോ. അപ്പോൾ കുക്കർ നല്ലപോലെ ചൂടാക്കി എടുക്കുക. അതിലേക്ക് ലേശം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓയിലിന് പകരം നെയ്യ് മാത്രം മതിയെങ്കിൽ നെയ്യ് മാത്രമായിട്ട് എടുക്കുക. ഇനിയിപ്പോൾ നെയ്യ് ചേർക്കുന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ ചൂടാക്കി എടുക്കുക. ചൂടായ ഓയിലിലേക്ക് 2 പീസ് പട്ടയും 1/4 ടീസ്പൂൺ അളവിൽ വലിയ ജീരകം ഉണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി 2 ഗ്രാമ്പുവും ബേ ലീഫും ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിലിവിടെ വലിയ ബേ ലീഫ് ആയതുകൊണ്ട് ഞാനത് 3-4 കഷ്ണമായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. ഒരു സവാള നന്നായി കനം കുറച്ച് നീളത്തിലരിഞ്ഞെടുത്താണ്, അതും കൂടെ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സവാള നല്ല പോലെ തന്നെ വഴറ്റിയെടുക്കുക. സവാള നല്ല പോലെ തന്നെ വഴഞ്ഞു വരണം കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും മല്ലിയിലയും പുതിനയിലയും കൂടെ ചതച്ചെടുത്താണ് കേട്ടോ. ആ ഒരു പേസ്റ്റ് 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണ്ടത് നോക്കിയിട്ട് പാകത്തിനുള്ള മുളക് പൊടി ചേർക്കുക. ഞാനിവിടെ ഒരു 1/2 ടീസ്പൂണാണ് കേട്ടോ ചേർക്കുന്നുള്ളൂ. കാരണം നമ്മൾ പച്ചമുളക് ചതച്ചതും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. മുളകിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള കുറച്ച് ഗ്രീൻ പീസും ഒരു ഉരുളൻകിഴങ്ങ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ക്യാരറ്റോ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ചേർത്തിട്ട് നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 2 അല്ലി പുതിന ഇലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെറുതെ റഫായി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പച്ചരി നന്നായിട്ട് തന്നെ വൃത്തിയായി കഴുകിയെടുത്ത ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിം ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഒട്ടും വെള്ളമില്ലാതെ വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഈ ഒരു പച്ചരിക്ക് പകരം നിങ്ങൾക്ക് ബിരിയാണി റൈസ് ഏതും എടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒട്ടും വെള്ളമില്ലാതെ നല്ല ഡ്രൈ ആയിട്ട് വേണം ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിം ഇട്ടിട്ട് ഇളക്കാനായിട്ട്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് വേണ്ട പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഉപ്പൊക്കെ പാകമായ ശേഷം കുക്കർ അടച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ ഇത് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നമ്മൾ ബിരിയാണി അരിക്ക് എടുക്കുന്ന അതേപോലെ തന്നെയാണ് കേട്ടോ വെള്ളത്തിൻ്റെ അളവ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം കുക്കർ അടച്ച് വേവിച്ചെടുക്കാം. അവസാനമായിട്ട് ഒരു മുറി നാരങ്ങയുടെ നീരും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. കുരുപെടാതെ വേണം നാരങ്ങാ നീര് ചേർക്കാനായിട്ട്. അപ്പോൾ അതാണ് ഇനി ഇത് കുക്കർ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഒരു 2 വിസിലൊക്കെ അടിച്ച ശേഷമാണ് ഞാൻ ഇപ്പോൾ ഇത് തുറക്കുന്നത്. വിസിൽ നന്നായിട്ട് പോയ ശേഷം വേണം തുറക്കാനായിട്ട്. വെള്ളമൊക്കെ ഇതാ പാകമായി വന്നിട്ടുണ്ട്. ചോറൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
ഇനി ഇതൊന്ന് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ഈ ഒരു ബിരിയാണിയുടെ റൈസൊക്കെ ഇളക്കി കൊടുക്കുമ്പോൾ അടിയിൽ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് ആവുന്ന രീതിയിൽ വേണം കേട്ടോ ഇളക്കി കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ മൊത്തത്തിൽ അങ്ങോട്ട് ഉടഞ്ഞ് ഉപ്പുമാവ് പോലെ ആവും കേട്ടോ. അപ്പോൾ തന്നെ ഇതിങ്ങനെ അടിയിൽ നിന്ന് മുകളിലേക്കായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ് പച്ചരി കൊണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അവർക്ക് ലഞ്ചിന് കൊടുത്തയക്കാം. ഇനിയിപ്പോൾ നമുക്ക് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ മക്കളുടെ ലഞ്ച് ബോക്സിൽ ഇതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടതെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.